ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ആരും സ്കിപ്പ് ചെയ്തു പോകരുത്. ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കുവാനുണ്ട്. ദൈവനാമത്തിന് മഹത്വം. ഇസി ഓൺലൈൻ ബൈബിൾ ക്വിസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞത്, നമ്മുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരങ്ങൾ അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു പ്രാവശ്യം മാത്രമാണ് നിങ്ങൾക്ക് ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയം. അതുപോലെ തന്നെ ഉത്തരങ്ങൾ അയച്ചിട്ട് അത് എഡിറ്റ് ചെയ്താൽ അത് ഉത്തരമായിട്ട് പരിഗണിക്കുകയില്ല. അത് നിങ്ങൾ അയക്കുന്ന ഉത്തരമെല്ലാം ശരിയാണെങ്കിൽ പോലും എഡിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഗണിക്കുവാനായിട്ട് സാധിക്കുകയില്ല. കാര്യം, നിങ്ങൾ ഒരു പ്രാവശ്യം ഉത്തരം അയച്ചിട്ട് അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ നിങ്ങളുടെ പേരിൻ്റെ സൈഡിൽ തന്നെ എഡിറ്റഡ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഏത് സമയത്താണ് ഉത്തരം അയച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് അങ്ങനെ അയക്കുന്ന ഉത്തരങ്ങൾ പരിഗണിക്കുകയില്ല. അതുകൊണ്ട് ആ കാര്യങ്ങൾ എല്ലാവരും ദയവായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയമെന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ വൈകിട്ട് അഞ്ച് മണി വരെ ആയിരിക്കും ഉത്തരങ്ങൾ അയക്കുവാനുള്ള സമയം. ഈ ചോദ്യങ്ങളൊക്കെ ബൈബിൾ വായിച്ച് തന്നെയാണ് ചോദ്യങ്ങൾ കണ്ടുപിടിക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ നെറ്റിൽ സെർച്ച് ചെയ്ത് അഞ്ച് ചോദ്യങ്ങൾ തയ്യാറാക്കി വേഗത്തിൽ തന്നെ എൻ്റെ പണി പൂർത്തീകരിക്കാം. എന്നാൽ അങ്ങനെയല്ല, എല്ലാവരും ബൈബിൾ വായിച്ച് തന്നെ ഉത്തരം കണ്ടെത്തണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വ്യത്യസ്തമായ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. നിങ്ങൾക്ക് അപ്രകാരം വചനം പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വചനം വായിച്ച് തന്നെ ഉത്തരം കണ്ടെത്തും. പല പ്രിയപ്പെട്ടവർ ആൻറ്റിമാരൊക്കെ വളരെ താമസിച്ചാണ് ഉത്തരം അയക്കുന്നതെങ്കിലും അവരൊക്കെ ബൈബിൾ വായിച്ച് തന്നെയാണ് ഉത്തരം കണ്ടെത്തുന്നത്. മൊബൈലിൽ സെർച്ച് ചെയ്ത് ഉത്തരം കണ്ടെത്തുവാനായിട്ട് ഏത് കൊച്ചുകുട്ടിക്കും ഇപ്പോൾ സാധിക്കും. അതുകൊണ്ട് അത് നിങ്ങളുടെ ഒരു കഴിവായിട്ടോ നിങ്ങളുടെ വചന പാണ്ഡിത്യമായിട്ടോ കണക്കാക്കരുത്. ബൈബിളിൽ നിന്നും വായിച്ച് കണ്ടെത്തുന്നതാണ് വചന പാണ്ഡിത്യം, വചനം പഠിക്കുവാനുള്ള ആഗ്രഹമെന്ന് പറയുന്നത്. അല്ലാതെ മൊബൈലിൽ സെർച്ച് ചെയ്ത് അതിൻ്റെ വാക്യമെടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്യുന്നത് വചനം പഠിക്കുവാനുള്ള ആഗ്രഹമല്ല, അതൊരു പക്ഷേ ഒരു സമ്മാനം മേടിക്കുവാനുള്ള ഒരാഗ്രഹമായിരിക്കും. അത് തീർച്ചയായിട്ടും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയില്ല. അങ്ങനെയുള്ള ഉത്തരങ്ങൾ ഇനി മുതൽ പരിഗണിക്കുകയില്ല. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യം സങ്കീർത്തനം ഒന്ന് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളിൽ നിന്നായിരുന്നു. ആ ചോദ്യങ്ങളുടെ ഉത്തരം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, എങ്ങനെയുള്ള മനുഷ്യരിൽ നിന്ന് വിടുവിക്കണമേ എന്നാണ് ഭക്തൻ പ്രാർത്ഥിച്ചത്. നമുക്ക് ഒന്ന് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയും, പലപ്പോഴും ഭക്തൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദാവീദ് പലപ്പോഴും പലരിൽ നിന്നും വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ ചോദ്യത്തിൽ തന്നെ ഉണ്ടായിരുന്നു മനുഷ്യരിൽ നിന്ന്. അതിന് ആപ്റ്റായിട്ട് വരുന്ന ഒരു ഉത്തരമെന്ന് പറയുന്നത് വഞ്ചനയും അനീതിയുമുള്ള മനുഷ്യരിൽ നിന്നും വിടുവിക്കണമേ എന്നാണ് ഭക്തൻ പ്രാർത്ഥിച്ചത്. സങ്കീർത്തനം നാൽപ്പത്തി മൂന്നിൻ്റെ ഒന്ന്. നമ്മുടെ രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, ജാതികൾ താണുപോയത് എവിടെയാണ്? ഉത്തരം ഇതാണ്, തങ്ങളുണ്ടാക്കിയ കുഴിയിൽ. സങ്കീർത്തനം ഒൻപതിൻ്റെ അഞ്ച്. നമ്മുടെ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, യഹോവയുടെ ശബ്ദത്തെ എന്തിനോടെല്ലാം ഉപമിച്ചിരിക്കുന്നു? സങ്കീർത്തനം ഇരുപത്തി ഒൻപതാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയുടെ ശബ്ദം പെരുവെള്ളത്തിൻ മീതെ മുഴങ്ങുന്നു, ഇരുപത്തിയൊൻപതിൻ്റെ മൂന്ന്. യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു, മഹിമയോടെ മുഴങ്ങുന്നു, ഇരുപത്തിയൊൻപതിൻ്റെ നാല്. യഹോവയുടെ ശബ്ദം ലെബാനോനിലെ ദേവദാരുക്കളെ തകർക്കുന്നു, ഇരുപത്തിയൊൻപതിൻ്റെ അഞ്ച്. യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിഹ്നിക്കുന്നു, ഇരുപത്തിയൊൻപതിൻ്റെ ഏഴ്. യഹോവയുടെ ശബ്ദം മരുഭൂമിയെ നടുക്കുന്നു, ഇരുപത്തിയൊൻപതിൻ്റെ എട്ട്. യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു, അത് വനങ്ങളുടെ തോലുരിക്കുന്നു, ഇരുപത്തിയൊൻപതിൻ്റെ ഒൻപത്. നമ്മുടെ നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: മഹാസഭയ്ക്ക് മറച്ചു വയ്ക്കാത്തത് എന്താണ്? ഉത്തരമിതാണ്, ദയയും സത്യവും. സങ്കീർത്തനം നാൽപ്പതിൻ്റെ പത്ത്. നമ്മുടെ അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: സമ്പത്തും ബാക്കിയും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? ഇതിൻ്റെ ഉത്തരം വരുന്നത് ധനശിഷ്ടം. സമ്പത്തെന്ന് പറയുന്നത് ധനം, ബാക്കി എന്ന് പറയുന്നത് ശിഷ്ടം. നമ്മൾ കണക്കൊക്കെ കൂട്ടുമ്പോൾ ബാക്കി വരുന്നതിന് ശിഷ്ടമെന്നാണ് പറയുന്നത്. ആ ഒരു ഉദ്ദേശത്തിലായിരുന്നു അപ്രകാരം ചോദ്യം ചോദിച്ചത്. എന്നാൽ ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ പല പ്രിയപ്പെട്ടവർക്കും അത് വ്യക്തമായില്ല എന്ന് പറഞ്ഞ് പല പ്രിയപ്പെട്ടവരും വന്ന് സംശയം ചോദിക്കുകയുണ്ടായി. ഏകദേശം ഒരു അഞ്ചിൽ കുറവ് ആൾക്കാർ മാത്രമാണ് സംശയം ചോദിച്ചത്. എന്നാൽ ബാക്കിയുള്ള എല്ലാവർക്കും ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ആ ചോദ്യം മനസ്സിലാകുന്നില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വീഡിയോ കാണുക, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മനസ്സിലാവും. ഒരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് കൂടി വന്ന് ഇൻബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അന്നേരം എനിക്ക് റിപ്ലൈ തരുവാനായിട്ട് സാധിക്കുകയില്ല. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: തർക്കത്തിന് പറഞ്ഞിരിക്കുന്ന മറ്റൊരു പദം ഏതാണ്? നമ്മൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓർക്കേണ്ടത്, നമ്മൾ സാധാരണയായിട്ടുള്ള ഒരു വാക്ക് ചോദിക്കത്തില്ല. പല പ്രിയപ്പെട്ടവരും ഇതിന് വാദം, കലഹം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾക്കൊരിക്കലും പരിചിതമായ ഒരു വാക്കിനെ നമ്മളിങ്ങനെ വ്യത്യസ്തമായി ചോദിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അപരിചിതമായ ഒരു വാക്ക് ആണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. ഞാനത് പ്രത്യേകം പറയുവാനായിട്ട് വിട്ടുപോയി. അതുകൊണ്ട് ഇപ്രാവശ്യത്തേക്ക് എല്ലാവരും അങ്ങനെ അയച്ച ഉത്തരങ്ങൾ പരിഗണിക്കുകയാണ്. ഇതിൻ്റെ ശരിയായ ഉത്തരം വരുന്നത് വക്കാണം. സങ്കീർത്തനം മുപ്പത്തി ഒന്നിൻ്റെ ഇരുപത്. അതുപോലെ തന്നെ ഇതിന് കൂടെ കലഹം, വാദം അങ്ങനെയുള്ള ഉത്തരങ്ങൾ അയച്ചവർക്കും പോയിന്റ് ഉണ്ടായിരിക്കും. ഇത്രയുമാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ശരി ഉത്തരങ്ങൾ. ഈ ചോദ്യങ്ങൾക്ക് ശരി ഉത്തരങ്ങൾ അയച്ചവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ഈ ചോദ്യങ്ങൾക്ക് ആദ്യം ഉത്തരം അയച്ചത് സിസ്റ്റർ ഷീനാജിയാണ്. പക്ഷേ അഞ്ചാമത്തെ ഉത്തരം തെറ്റിപ്പോയി. നിങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കുക. ഞാൻ നോക്കുമ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് അറിയിക്കാവുന്നതാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ആദ്യം ശരി ഉത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ സൂസൻ ജെയിംസ്.
നമ്മുടെ രണ്ടാമത്തെ വിജയി സിസ്റ്റർ ശോഭ. മൂന്നാമത്തെ വിജയി സിസ്റ്റർ ഗീത വർഗീസ്. നാലാമത്തെ വിജയി സിസ്റ്റർ എൽസി ബോബസ്. അഞ്ചാമത്തെ വിജയി സിസ്റ്റർ ഷീല സുനിൽ. ആറാമത്തെ വിജയി സിസ്റ്റർ സുജ മാത്യു. ഏഴാമത്തെ വിജയി സിസ്റ്റർ ആനി സ്കറിയ. എട്ടാമത്തെ വിജയി സിസ്റ്റർ ആൻസി ബിജു. ഇത്രയും പേരാണ് നമ്മുടെ വിജയികൾ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ ഉത്സാഹത്തോടുകൂടി വളരെയധികം പേർ ഈ പ്രാവശ്യം നമ്മുടെ ബൈബിൾ ക്വിസിൽ പങ്കെടുത്തിട്ടുണ്ട്.
സ്തോത്രം. നമ്മുടെ വിജയികളെ എല്ലാവരും കണ്ടല്ലോ. വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ സങ്കീർത്തനം അൻപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ നിന്നാണ്. ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളട്ടെ, ആരും വാക്യം കോപ്പി പേസ്റ്റ് ചെയ്യരുത്. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് ആസ്പദമായി വരുന്ന ഉത്തരം, ആ ഉത്തരം ഒരു വാക്യത്തിൽ നിന്നായിരിക്കുമല്ലോ നമ്മൾ ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ ആ വാക്യത്തിലുള്ള ഉത്തരം മാത്രം എഴുതുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കോപ്പി പേസ്റ്റ് ചെയ്ത് അയക്കുന്ന ഉത്തരം പരിഗണിക്കുകയില്ല. ഒരു പ്രാവശ്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: സ്വർഗം സ്തുതിക്കുന്നത് എങ്ങനെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, സ്വർഗം സ്തുതിക്കുന്നത് എങ്ങനെയാണ്? രണ്ടാമത്തെ ചോദ്യം, ദൈവം ഒറ്റത്തവണ പറഞ്ഞത് രണ്ട് പ്രാവശ്യം കേട്ട വ്യക്തി ആര്? ദൈവം പറഞ്ഞത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, ദൈവം ഒറ്റത്തവണ പറഞ്ഞത് രണ്ട് പ്രാവശ്യം കേട്ട വ്യക്തി ആര്? ദൈവം പറഞ്ഞത് എന്താണ്?
മൂന്നാമത്തെ ചോദ്യം, കണ്ടുപിടിച്ചതൊന്ന് സാധിച്ചത് മറ്റൊന്ന്. ചോദ്യം ഒരിക്കൽ കൂടി, കണ്ടുപിടിച്ചതൊന്ന് സാധിച്ചത് മറ്റൊന്ന്, അത് എന്താണ്? നാലാമത്തെ ചോദ്യം ഇതാണ്, ദൈവം അത്ഭുതം ചെയ്ത ഇടം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ദൈവം അത്ഭുതം ചെയ്ത ഇടം ഏതാണ്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, സങ്കീർത്തനം എൺപത് മുതൽ നൂറ് വരെയുള്ള സങ്കീർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യവാന്മാരുള്ള സങ്കീർത്തനം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, സങ്കീർത്തനം എൺപത് മുതൽ നൂറ് വരെയുള്ള അധ്യായങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യവാന്മാരുള്ള സങ്കീർത്തനം ഏതാണ്? ആറാമത്തെ ചോദ്യം ഇതാണ്, നാലക്ഷരമുള്ള ഒരു വാക്ക്, പ്രതിഫലമുള്ളവന് ഇതിൽ സന്തോഷമുണ്ട്. ചോദ്യം ഒരിക്കൽ കൂടി, നാലക്ഷരമുള്ള ഒരു വാക്ക്, പ്രതിഫലമുള്ളവന് ഇതിൽ സന്തോഷമുണ്ട്. ഏഴാമത്തെ ചോദ്യം ഇതാണ്, മുന്തിരിവള്ളിയെ മാന്തിക്കളയുന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, മുന്തിരിവള്ളിയെ മാന്തിക്കളയുന്നത് എന്താണ്? ഇത്രയുമാണ് നമ്മുടെ ചോദ്യങ്ങൾ. ചോദ്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം കൂടി വീഡിയോ ഒന്ന് കാണുക. ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും. വളരെ വ്യക്തമായിട്ടാണ് ചോദ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും മനസ്സിലായില്ല എന്ന് പറഞ്ഞ ചോദ്യം മൂന്ന് പ്രാവശ്യം ഞാൻ ആവർത്തിച്ച് പറയുകയുണ്ടായി. എന്നിട്ട് മനസ്സിലായില്ലെന്നാണ് പല പ്രിയപ്പെട്ടവരും പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചോദ്യം ഒരു പ്രാവശ്യം കൂടെ ഒന്ന് കേൾക്കുവാനായിട്ട് ശ്രമിക്കുക. അതും മനസ്സിലായില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എനിക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ചിലപ്പോൾ എനിക്ക് പറഞ്ഞു തരാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ആ വീഡിയോ കണ്ട് തന്നെ മനസ്സിലാക്കുവാനായിട്ട് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവർക്കും ദൈവവചനം പഠിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുവാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കുക. അതിനായിട്ട് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇതുവരെയും വീഡിയോ കണ്ടിരുന്ന എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.